Mundakkai Chooralmala ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പിന് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി pinarayivijayan തറക്കല്ലിടും. ദുരിതബാധിതർക്കുള്ള സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിക്കപ്പെടുകയാണ്. വാടക വീടുകളിൽ നിന്നും അവർ സ്വന്തം വീടുകളിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. PV Joshila ചേരുകയാണ്. ജോഷില, സൂചിപ്പിച്ചതുപോലെ തന്നെ ദുരന്തമുണ്ടായ ഘട്ടം മുതൽ ഇതുവരെ സർക്കാർ അവരെ ചേർത്ത് നിർത്തുകയായിരുന്നു. അതിനുള്ള പ്രാരംഭ ഘട്ടം എന്ന നിലയിൽ ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പിന് വൈകുന്നേരം ശിലാസ്ഥാപനമാവുകയാണ്. എങ്ങനെയൊക്കെയാണ് ക്രമീകരണങ്ങൾ? മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പിന് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി pinarayivijayan തറക്കല്ലിടുകയാണ്. ദുരിതബാധിതർക്കുള്ള സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിക്കപ്പെടുകയാണ് എന്നുള്ളതാണ്. തുടക്കം തൊട്ടുള്ള ഘട്ടങ്ങളിലൊക്കെ തന്നെ വയനാടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോ നടപടികളുമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ഈ ഒരു ടൗൺഷിപ്പ് നിർമ്മാണമെന്ന് പറയുന്നത്. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങളോടെയാണ് ഈ ടൗൺഷിപ്പ് നിർമ്മാണം എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അംഗനവാടികളടക്കം ആരോഗ്യ കേന്ദ്രങ്ങളടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങളോടെ മുന്നൊരുക്കങ്ങളോട് കൂടിയിട്ടാണ് ഈ ഒരു ടൗൺഷിപ്പ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി സർക്കാർ ഒരുക്കുന്നത് എന്നുള്ളതാണ്. PV Joshila ചേരുകയാണ്. ജോഷില, സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തരത്തിലുള്ള ചേർത്തു നിർത്തലാണ് ഈ ദുരിതബാധിതർക്കായി സർക്കാർ നടത്തുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ശിലാസ്ഥാപനമടക്കമുള്ള കാര്യങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് ക്രമീകരണങ്ങൾ ജോഷില?
വയനാടിനെ ചേർത്ത് നിർത്തുക എന്നുള്ള സർക്കാർ നയം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നതിന്റെ ഏറ്റവും പുതിയ അധ്യായം തുറക്കുകയാണ്. വയനാടിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി മുഖ്യമന്ത്രി തറക്കല്ലിടും, പുതിയ ടൗൺഷിപ്പിനായുള്ള തറക്കല്ലിടും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നേരത്തെ തന്നെ ദുരിതബാധിതരെ എത്രയും പെട്ടെന്ന് അവർക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി പുനരധിവസിപ്പിക്കും എന്നുള്ളതായിരുന്നു സർക്കാർ പ്രഖ്യാപിച്ചത്. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് നടക്കാൻ പോകുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടി ടൗൺഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സാമൂഹ്യമായി ഇവർക്ക് ജീവിക്കാൻ സാധിക്കുന്ന വിധത്തിൽ എല്ലാ കുടുംബങ്ങളെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, ആ കുടുംബങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കുക, ആധുനിക രീതിയിലുള്ള മാർക്കറ്റ്, അതുപോലെ തന്നെ ആധുനിക രീതിയിലുള്ള അംഗനവാടികൾ, ഇത്തരത്തിൽ എല്ലാ സൗകര്യങ്ങളും, ആരോഗ്യ സംരക്ഷിക്കുന്നതിനുള്ള ആശുപത്രി, ഇത്തരത്തിലുള്ള എല്ലാ ക്ലിനിക്കുകൾ എല്ലാം ഈ ഒരു സംവിധാനത്തിനുള്ളിൽ തന്നെ ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള പ്രൊജക്റ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഈ പദ്ധതിയുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6 മാസത്തിനകം ഏകദേശം ഒക്ടോബർ നവംബർ മാസത്തോടുകൂടി വീടുകൾ പൂർത്തിയാക്കുകയും ഈ വാടക വീടുകളിൽ കഴിയുന്ന ദുരന്ത ബാധിതരെ വീടുകളിലേക്ക് മാറ്റാനും സാധിക്കും എന്നുള്ളതാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അതിനുശേഷം ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട
ശരി ജോഷില, സൂചിപ്പിച്ചതുപോലെ തന്നെ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പിന് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി pinarayivijayan തറക്കല്ലിടുകയാണ്. എല്ലാ രീതിയിലും ദുരിതബാധിതരുടെ ചേർത്ത് നിൽക്കുന്ന ഒരു സമീപനമാണ് തുടക്കം മുതൽ സർക്കാർ സ്വീകരിക്കുന്നത്. PV ജോഷിലയാണ് വിവരങ്ങൾ നൽകി.